മലപ്പുറം ജില്ലയിൽ ഊർങ്ങാട്ടിരി പഞ്ചായത്തിൽ വേഴക്കോട് 5-ാം വാർഡ് എന്ന സ്ഥലത്ത് റോഡ് സൈഡിൽ മരങ്ങൾ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഈ മരങ്ങൾക്ക് വളമിടുന്ന രംഗമാണ് നിങ്ങൾ കാണാൻ പോകുന്നത്. 10 വർഷമായി ഞാൻ ഇവിടെ ഈ മരങ്ങൾ നട്ടുവളർത്തി പരിപാലിച്ചു പോകുന്നു. നിറയെ മാങ്ങകളുണ്ട്. കിളിച്ചുണ്ടൻ മാമ്പഴമാണ് ഇതിനുള്ളത്. ഞാൻ ഇതിനെ തടം തുറന്ന് വളമിടുന്ന രംഗമാണ് നിങ്ങൾ കാണാൻ പോകുന്നത്. സാധാരണ രീതിയിൽ നമ്മൾ തെങ്ങിനാണ് വളമിടാറ്. പക്ഷേ മാവിന് തടം തുറന്ന് വളമിട്ടാൽ നല്ല മാങ്ങകൾ ഉണ്ടാകും. മെയ് അവസാനം, മെയ് ജൂൺ ആദ്യ വാരത്തിലാണ് ഇത് തെങ്ങിന് ഈ മാവിന് തടം തുറന്ന് വളമിടേണ്ടത്. കൂടുതലും മെയ് 15 കഴിഞ്ഞതിന് ശേഷമാണ് തെങ്ങിന് തടക്കം തുറക്കുന്നത് പോലെ. തെങ്ങിൻ്റെ അത്ര വട്ടത്തിൽ വേണ്ട, ഒരു അര മീറ്റർ വട്ടത്തിലാണ് തടം തുറന്ന് വളമിടാറ്. ഈ വളമിട്ട് കഴിഞ്ഞാൽ നല്ല മാങ്ങ ഉണ്ടാകും. കാരണം ഇത് വളം ഒലിച്ചു പോകുകയില്ല. അതുകൊണ്ട് ഇതിൻ്റെ ഒരു മനോഹരമായ വീഡിയോ നിങ്ങൾ പങ്കുവെക്കാൻ പോവുകയാണ്. നിറയെ മാങ്ങകളുണ്ട്. കിളിച്ചുണ്ടൻ മാമ്പഴമാണ്. ഈ റോഡ് സൈഡിലായത് കൊണ്ട് തന്നെ ചെറിയ മാങ്ങകളാവുന്ന സമയത്ത് കുട്ടികൾ എറിഞ്ഞ് കുറേ വീഴ്ത്താറുണ്ട്. എന്നിരുന്നാലും ഒരു നല്ല മാങ്ങകൾ ഇതിലുണ്ടാകാറുണ്ട്. അതുകൊണ്ട് അതോടൊപ്പം തന്നെ ഒരു 16,500 രൂപ മുടക്കി ഞാനൊരു ബസ് സ്റ്റോപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ ബസ് സ്റ്റോപ്പ് ഉണ്ടാക്കിയിട്ട് 6 വർഷം, ഒരു 7 വർഷം മുമ്പാണ് ഈ ബസ് സ്റ്റോപ്പ് ഉണ്ടാക്കിയത്. അതിൻ്റെ കാഴ്ചകൾ നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഇതാണ് ബസ് സ്റ്റോപ്പ്. ഒരു പ്രകൃതി സൗഹാർദ്ദ ബസ് സ്റ്റോപ്പാണ്. വേനൽക്കാലത്ത് നല്ല തണലേക്കുകയും വർഷക്കാലത്ത് ആളുകൾക്ക് മഴ കൊള്ളാതെ ഇതിൽ കയറിയിരിക്കുകയും ചെയ്യാം. ഇത് മാവാണ്. ഞാൻ വെച്ച മാവുകളാണ് ഈ കാണുന്നതെല്ലാം. ഇതിലാണ് ഇത് അതിൻ്റെ ഒരു മാവാണ്. ഇത് റോഡ് സൈഡിലാണ്. ഇനി നിങ്ങൾക്ക് ആ പ്ലാവ് കാണാം. അതൊരു പ്ലാവാണ്. അതും ഞാൻ കുഴിച്ചിട്ടതാണ്. ഇനിയും നിങ്ങൾ കാണാം. അതിൽപ്പെട്ടൊരു മാവാണിത്. ഇത് കായ്ച്ചു വരുന്നുണ്ട്. അതിൻ്റെ ഒപ്പം വെച്ചതാണ്. പക്ഷേ ഇത് എന്താണെന്നറിയില്ല, ഒരു മുരടിപ്പുണ്ടായിരുന്നു. ഇപ്പം ഉഷാറായി വന്നു. ഓക്കെ, ഇനി അടുത്ത ഒരു തെങ്ങാണ് ഇത് കാണുന്നത്.
അതോടൊപ്പം തന്നെ ഒരു മാവ്, വേറൊരു മാവാണ് ഈ കാണുന്നത്. ഇതിനൊക്കെ വളരാൻ പോവുകയാണ്. തെങ്ങ് ഇതാണ്. അതിൽപ്പെട്ട വേറൊരു മാവാണിത്. ഇതും ഇത് കിളിച്ചുണ്ടൻ മാമ്പഴമാണ്. നല്ല മാങ്ങ ഉണ്ടാകും. ഇതിപ്പോൾ കായ്ച്ചിട്ടില്ല, അടുത്തുള്ള കായ്ക്കുമെന്ന് തോന്നുന്നു. അതുപോലെ തന്നെ വേറൊരു മാവാണ് കാണുന്നത്.
Start.
ഇത് ഞാവൽപ്പഴമാണ്. ഇത് വളരെയധികം പിന്നെ ഉഷാറായി ഉണ്ടായിരുന്നു. ഇപ്പം മഴക്കാലത്ത് ചെറിയൊരു ഇലക്കൊഴിച്ചിലുണ്ട്, എന്നാലും ഉഷാറായി ഉണ്ടാവുന്നുണ്ട്. ഇത് പ്ലാവാണ്. ഇതൊക്കെ ഞാൻ നട്ടു വളർത്തിയതാണ്. ഇവിടെ ആദ്യം വലിയ കാടായിരുന്നു, ആളുകൾക്ക് പോകാൻ ഇതിലെ പേടിയായിരുന്നു. പക്ഷേ ഞാൻ വെട്ടി തെളിച്ചിട്ട് പ്ലാവൻ തൈകൾ നട്ടുപിടിപ്പിച്ചു. വരും.
Start.
ഇത് വേറൊരു പ്ലാവാണ്. നല്ല വരിക്കച്ചക്കയാണ്, നല്ല കായുണ്ട്. ഇതും അതുപോലെ തന്നെ ഒരു വരിക്കച്ചന്റെ കായുള്ള ഒരു പ്ലാവാണ്. അതുപോലെ തന്നെ ഈ കാണുന്ന മുഴുവൻ ഇതാ പ്ലാവ്, ആ തെങ്ങ്, ആ മാവ് എല്ലാം ഞാൻ കുഴിച്ചിട്ടാണ്. ഇനി എനിക്ക് സമൂഹത്തോട് പറയാനുള്ളത്, നിങ്ങൾ ഇതുപോലെ റോഡ് സൈഡിലും മറ്റും പൊതുസ്ഥലത്ത് അല്ല സ്വന്തം സ്ഥലത്ത് തന്നെ ഫലവൃക്ഷങ്ങൾ നട്ടുപിടിപ്പിച്ച് പ്രകൃതിയെ സംരക്ഷിക്കുകയും ഭാവി തലമുറയ്ക്ക് ഒരു അനുഗ്രഹമാവുകയും അവർക്ക് അവരുടെ തലമുറയ്ക്ക് വേണ്ടി അവർക്ക് ഭക്ഷിക്കാൻ വേണ്ടിയുള്ള ചക്കയും മാങ്ങയും അതുപോലെ മറ്റുള്ള ഫലങ്ങളും നിങ്ങൾ നിർബന്ധമായും ഈ ഭൂമിയിൽ ഉണ്ടാക്കണമെന്നാണ് എനിക്ക് അവസരത്തിൽ പറയാനുള്ളത്. അല്ലെങ്കിൽ ഭാവി തലമുറ പട്ടിണിയാവും എന്നാണ് ഇത് ഈ അവസരത്തിൽ പറയാനുള്ളത്. അതുകൊണ്ട് ഒരു വൃക്ഷമെങ്കിലും നട്ടുകൊണ്ട് നിങ്ങളുടെ ഒഴിവുള്ള സ്ഥലങ്ങളിൽ, അത് ഏത് സ്ഥലവുമാവട്ടെ, അവിടെ നിങ്ങൾ വനം സംരക്ഷിക്കണമെന്നാണ്. മരം ഒരു വരം എന്നാണ്. അതുകൊണ്ട് വന സംരക്ഷണത്തെ കുറിച്ച് ഒരുപാട് പ്രാധാന്യങ്ങളുണ്ട്. ആ പ്രാധാന്യങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ഈ ഭൂമിയിലുള്ള ജീവികൾക്ക് വേണ്ടി, അവർക്ക് ഭക്ഷിക്കാൻ വേണ്ടി മരം വെച്ച് പിടിപ്പിച്ചേ തീരൂ എന്ന് ദൃഢ നിശ്ചയത്തോടു കൂടി നിങ്ങൾ ഈ രംഗത്തേക്ക് ഇറങ്ങണമെന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. Okay, thank you.